16-ാമത്തെ ദിവസം, എന്നെ സംബന്ധിച്ചിടത്തോളം 16-ാമത്തെ ദിവസം മാമോദീസ വെള്ളം എൻ്റെ തലയിൽ വീണത് എൻ്റെ ഒരു യോഗ്യതയും കണ്ടിട്ടല്ല. 26-ാമത്തെ വയസ്സിൽ തമ്പുരാൻ കർത്താവ് എനിക്ക് പട്ടം തന്നത്, ഒരു വൈദികനാക്കിയത് എൻ്റെ ഒരു യോഗ്യതയുമല്ല. യോഗ്യത നോക്കിയിട്ടായിരുന്നുവെങ്കിൽ ഇവിടെ നിന്ന് പ്രസംഗിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. ഈ കാപ്പിയിട്ടുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. അതിനേക്കാട്ടിലും 100 ഇരട്ടി യോഗ്യതയുള്ളവരാ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളിൽ പലരും. എൻ്റെ പ്രിയമുള്ളവരെ, യാതൊരു യോഗ്യതയും നോക്കാതെ ഒരു പദ്ധതി എന്നെക്കുറിച്ച് തമ്പുരാൻ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ആ പദ്ധതിയോട് യേസ് എന്ന് ഉത്തരം പറഞ്ഞാൽ ഞാനും ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയ ആളായിട്ട് മാറും. അതല്ല എങ്കിൽ ദൈവമാണ് തോറ്റുപോവുക. ഈ ലോകത്തിൽ അവൻ ചെയ്തിട്ടുള്ള ഒരു കൃപ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ ഇടവരുത്തരുത്. എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കുറേ നാൾ ജീവിച്ചിട്ട് മരിക്കാനുള്ള ഒരാളല്ല ഞാൻ. മറിച്ച് ദൈവത്തിൻ്റെ ഒരു പദ്ധതി എന്നെക്കുറിച്ചുണ്ട്. എന്നെക്കുറിച്ച് മാത്രം ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നിറവേറ്റിയിട്ട് മരിക്കാനുള്ള ആളാണ്. അമലോത്ഭവ മാതാവേ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ ബഹുമാനം കൊടുക്കുന്നത്, ആദരവ് കൊടുക്കുന്നത് വേറെ ആർക്കുമല്ല. ഏറ്റുപറയുന്ന സത്യം വേറൊന്നുമല്ല, പരമപരിശുദ്ധനായവന് ഒരു കളങ്കം പോലും ഉണ്ടായിട്ടില്ല ഈ ലോകത്തിൽ വന്ന് ജനിക്കുവാൻ. അമ്മയിൽ നിന്ന് പോലും ഒരു കളങ്കം ഉണ്ടാവാതെയാണ് അവൻ ജനിച്ചവനെന്നാണ് അമലോത്ഭവ മാതാവേ എന്ന സത്യം കൊണ്ട് നമ്മളെല്ലാവരും വിളിച്ചു പറയുക. അല്ലാതെ അമ്മയെ പുകഴ്ത്തുവാൻ വേണ്ടി പറയുന്ന വാക്കല്ല അമലോത്ഭവ മാതാവ്. പരിശുദ്ധ അമ്മയുടെ തിരുനാളുകളിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു തിരുനാളാണ്, അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു വെളിപ്പെടുത്തലാണ് അമലോത്ഭവയാണ് താൻ എന്നുള്ള വെളിപ്പെടുത്തൽ. പരിശുദ്ധ അമ്മയെ എതിർക്കുന്ന പല വിശ്വാസികൾ എന്നറിയപ്പെടുന്നവരും ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്നവരുമൊക്കെ വലിയ ശക്തിയോടുകൂടെ എതിർക്കാറുണ്ട് പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ് എന്ന സത്യത്തിനെതിരായി. അത് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള മഹത്വമല്ല പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം എന്നത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അപ്രകാരം പ്രവർത്തിക്കുക. പരിശുദ്ധ അമ്മ അമലോത്ഭവയാകാനുള്ള കാരണം അമ്മയുടെ യോഗ്യതയൊന്നുമല്ല. അമ്മയ്ക്ക് അതുകൊണ്ട് വലിയ മഹത്വമൊന്നും ഉണ്ടാകുന്നുമില്ല. സാധാരണ ഒരു മനുഷ്യ സ്ത്രീയെ പോലെ മാത്രമേ അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നുള്ളൂ. അവൾ അമലോത്ഭവയാകാനുള്ള കാരണം പരമപരിശുദ്ധനായവന് ജനിക്കുവാൻ ഒരു അമലോത്ഭവ ഉണ്ടാകണമായിരുന്നു. പാപത്തിൻ്റെ ലേശമില്ലാത്ത ഒരുവൾ ഉണ്ടായിരിക്കണമായിരുന്നു എന്നത് ദൈവഹിതമായതുകൊണ്ട് മാത്രമാണ് അവൾ അമലോത്ഭവയായത്. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അമലോത്ഭവ മാതാവേ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ ബഹുമാനം കൊടുക്കുന്നത്, ആദരവ് കൊടുക്കുന്നത് വേറെ ആർക്കുമല്ല. ഏറ്റുപറയുന്ന സത്യം വേറൊന്നുമല്ല, പരമപരിശുദ്ധനായവന് ഒരു കളങ്കം പോലും ഉണ്ടായിട്ടില്ല ഈ ലോകത്തിൽ വന്ന് ജനിക്കുവാൻ.
അമ്മയിൽ നിന്ന് പോലും ഒരു കളങ്കമുണ്ടാവാതെയാണ് അവൻ ജനിച്ചവനെന്നാണ് അമലോത്ഭവ മാതാവ് എന്ന സത്യം കൊണ്ട് നമ്മളെല്ലാവരും വിളിച്ചു പറയുക. അല്ലാതെ അമ്മയെ പുകഴ്ത്തുവാൻ വേണ്ടി പറയുന്ന വാക്കല്ല അമലോത്ഭവ മാതാവ്. അച്ഛൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് അച്ഛൻ കരുതുകയാണ്. അമലോത്ഭവം എന്ന് പറയുന്നത് ദൈവകുമാരന് പിറക്കുവാനുള്ള സാധ്യത കർത്താവ് ഒരുക്കിയതാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത എന്തായിരുന്നറിയാവോ? അവളുടെ മഹത്വം എന്തായിരുന്നറിയാവോ? അന്ന് കിട്ടിയ അമല എന്ന പേര് അവൾ അവസാനം വരെ കാത്തു സൂക്ഷിച്ചു. മലിനമാവാത്തവൾ എന്ന പേര് അവസാനം വരെ കാത്തു സൂക്ഷിച്ചു എന്നുള്ളതാണ്. നമ്മളെല്ലാവരെയും സൃഷ്ടിച്ചപ്പോൾ ഇതുപോലെ തന്നെ ഒരു ദൈവിക പദ്ധതിയുണ്ട്. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമായിരുന്നു അവളെ അമലോത്ഭവയാക്കുക എന്നത്. കാരണം അവളിലൂടെ പരമപരിശുദ്ധനായ കർത്താവിന് ജനിക്കേണ്ടിയിരുന്നു. ഇതുപോലെ തന്നെ എനിക്കും ദൗത്യമുണ്ട്. എന്നെക്കുറിച്ചും ദൈവം വിഭാവനം ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടും അല്ലെങ്കിൽ ഈ ലോകത്തിൽ ആകെപ്പാടെ പാപമില്ലാതെ ജനിച്ചവൾ പരിശുദ്ധ അമ്മ മാത്രമൊന്നുമല്ല. ഈ ലോകത്തിൽ ഉദരത്തിൽ വെച്ച് തന്നെ വിശുദ്ധീകരിക്കപ്പെട്ട ആളുകൾ ജനിച്ചിട്ടുണ്ട്, ഇല്ലേ? ഉദരത്തിൽ വെച്ച് ജെറമിയ പ്രവാചകൻ പ്രവാചകന്മാരെ കുറിച്ച് പറയുന്ന കാര്യം ഇപ്രകാരമാണ്: അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുമ്പേ നിന്നെ ഞാൻ അറിഞ്ഞു, ഉദരത്തിൽ വെച്ച് നിന്നെ ഞാൻ വിശുദ്ധീകരിച്ചു, അല്ലേ? ജനതകൾക്ക് പ്രവാചകനായി നിന്നെ അഭിഷേകം ചെയ്തു. എവിടെ വെച്ചാ? ഉദരത്തിൽ വെച്ച് തന്നെ. പക്ഷെ പരിശുദ്ധ അമ്മ ജനിച്ചത് മാത്രമല്ല, ഉത്ഭവിച്ചത് പോലും അമലോത്ഭവയായിട്ടായിരുന്നു. അതേ ഉള്ളൊരു വ്യത്യാസം. ഈ ലോകത്തിൽ പാപമില്ലാതെ ജനിച്ചവർ ഇതുപോലെയുണ്ട്. അല്ല, ഈശോയ്ക്ക് പിന്നെ ഉത്ഭവമേ ഇല്ലായിരുന്നത് കൊണ്ട് അവൻ പാപത്തിന്റെ ലേശമില്ലാതെയാണ് ജനിച്ചത്, നമുക്കറിയാം. യോഹന്നാനെ കുറിച്ച് പറയുന്നത്, യോഹന്നാൻ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവനാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ പാപമില്ലാതെ ജനിച്ച ഒരാൾ മാത്രമൊന്നുമല്ല, ഈ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം എന്ന് പറയുന്നത് അവളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗം മാത്രമായിരുന്നു. ഈ അമ്മയുടെ മഹത്വം എന്ന് പറയുന്നത് അവസാനം വരെയും ദൈവിക പദ്ധതി അനുസരിച്ച് മാത്രം അവൾ ജീവിച്ചു എന്നുള്ളതാ. പാപലേശമില്ലാതെ അവൾ ജീവിച്ചു എന്നുള്ളതാ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ ഓരോരുത്തരെയും രൂപം തന്നപ്പോ, ഉത്ഭവിപ്പിച്ചപ്പോ തമ്പുരാൻ കർത്താവിൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്. ആ പദ്ധതി നിറവേറ്റാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുമുണ്ട്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകതയായി ദൈവദൂതൻ വന്ന് അരുളി ചെയ്യുന്ന ഒരു സത്യമുണ്ട്: നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു. എന്താണ്? നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നമ്മുടെയൊക്കെ കുഴപ്പം ഇതാണ്, നമ്മളെക്കുറിച്ചൊരു പദ്ധതി തമ്പുരാൻ കർത്താവിനുണ്ട്. ആ പദ്ധതി നിറവേറ്റാനുള്ള ദൈവ കൃപ നമുക്ക് തന്നിട്ടുമുണ്ട്. പക്ഷെ നമ്മളത് കണ്ടെത്തുന്നില്ല എങ്കിലാണ് നമ്മൾ പരാജയപ്പെട്ടു പോവുക. നമ്മൾ മാത്രമല്ല, അതുവഴി ദൈവിക പദ്ധതിയും പരാജയപ്പെട്ടു പോകുന്നത് അങ്ങനെയാണ്. ദൈവ കൃപ കണ്ടെത്തുവാനായിട്ടാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്.
ഈ ലോകത്തിൽ അമലോത്ഭവ എന്ന സത്യത്തെ നമ്മൾ ഏറ്റുപറയുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗത്തെയാണ് നമ്മൾ ഏറ്റുപറയുക. എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ചും ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട് എന്ന് ഏറ്റുപറയുക. ഈ പദ്ധതി ഞാൻ എൻ്റെ പദ്ധതികളല്ല, മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതികൾ നിറവേറ്റേണ്ട ആളാണ്. അതിനുള്ള കഴിവ്, അതിനുള്ള കൃപ ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ അമലോത്ഭവ മാതാവിനെ പോലെ തന്നെ ഒത്തിരിയേറെ കൃപ ലഭിച്ചവളാണ്. യോഗ്യതയില്ലാഞ്ഞിട്ടും കൃപ ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. അമലോത്ഭവയായ മറിയം അവൾ ഉത്ഭവിച്ചപ്പോൾ അവളുടെ യാതൊരു യോഗ്യതയുമില്ല. അവളെ ദൈവപുത്രന്റെ അമ്മയാക്കുവാൻ ഒരു യോഗ്യതയും അവൾക്കില്ലാത്തവളായിരുന്നു. പക്ഷേ ആ അമലോത്ഭവം എന്ന സത്യം, മലിനമാവാത്തത് എന്ന സത്യം അവൾ കാത്തു സൂക്ഷിച്ചത് കൊണ്ടാണ് ആ പദ്ധതി അവളെ കൊണ്ട് നിറവേറ്റാനായിട്ട് തമ്പുരാന് പദ്ധതി അവസാനം വരെ നമ്മൾക്കുണ്ടാകുന്നത് പോലെ തന്നെ എല്ലാ പ്രലോഭനങ്ങളും പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ടായിട്ടുണ്ട്. ദൈവിക പദ്ധതിയോട് നോ എന്ന് പറയാനുള്ള എല്ലാ സാധ്യതകളും അവളുടെ മുമ്പിൽ പിശാച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ലോകത്തിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനും പ്രലോഭനം ഉണ്ടാവാതിരുന്നിട്ടില്ല. ഒരു മനുഷ്യനും പ്രലോഭനത്തിൽ നിന്ന് വലിയ രീതിയിൽ പ്രൊട്ടക്ഷൻ ഒന്നും ലഭിച്ചിട്ടില്ല. അവനെ തുറന്നു കൊടുത്തിട്ടുണ്ട് കർത്താവ് ചില പ്രലോഭനങ്ങളിൽ നേരിടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഈ പരിശുദ്ധ അമ്മ ഒരിക്കൽ പോലും മലിനമാവാതിരുന്നത് കൊണ്ട് ദൈവദൂതൻ അവിടെ നിന്ന് വന്നിട്ട് ഇവളെ വണങ്ങുക. അമലോത്ഭവ എന്ന് പറഞ്ഞല്ല അവളെ വണങ്ങുന്നത്, മറിച്ച് നീ ദൈവത്തിന്റെ സന്നിധിയിൽ കൃപ കണ്ടെത്തിയവളാണ്. നീ ദൈവത്തിന്റെ സന്നിധിയിൽ കൃപ കണ്ടെത്തിയവളാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണെന്നെങ്കിലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ടോ? ഓരോ നിമിഷവും തമ്പുരാൻ കർത്താവ് നമ്മളുടെ മുമ്പിൽ അത് കാണിച്ചു തരുന്നുണ്ട്. ഞാനൊരു ക്രിസ്ത്യാനിയായത് 16-ാമത്തെ ദിവസം, എന്നെ സംബന്ധിച്ചിടത്തോളം 16-ാമത്തെ ദിവസം മാമോദീസ വെള്ളം എൻ്റെ തലയിൽ വീണത് എൻ്റെ ഒരു യോഗ്യതയും കണ്ടിട്ടല്ല. 26-ാമത്തെ വയസ്സിൽ തമ്പുരാൻ കർത്താവ് എനിക്ക് പട്ടം തന്നത്, ഒരു വൈദികനാക്കിയത് എൻ്റെ ഒരു യോഗ്യതയുമല്ല. യോഗ്യത നോക്കിയിട്ടായിരുന്നുവെങ്കിൽ ഇവിടെ നിന്ന് പ്രസംഗിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. ഈ കാപ്പിയിട്ടുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. അതിനേക്കാട്ടിലും 100 ഇരട്ടി യോഗ്യതയുള്ളവരാ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളിൽ പലരും. എൻ്റെ പ്രിയമുള്ളവരെ, യാതൊരു യോഗ്യതയും നോക്കാതെ ഒരു പദ്ധതി എന്നെക്കുറിച്ച് തമ്പുരാൻ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ആ പദ്ധതിയോട് യേസ് എന്ന് ഉത്തരം പറഞ്ഞാൽ ഞാനും ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയ ആളായിട്ട് മാറും. അതല്ല എങ്കിൽ ദൈവമാണ് തോറ്റുപോവുക. ഈ ലോകത്തിൽ അവൻ ചെയ്തിട്ടുള്ള ഒരു കൃപ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ ഇടവരുത്തരുത്. എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. കുറേ നാൾ ജീവിച്ചിട്ട് മരിക്കാനുള്ള ഒരാളല്ല ഞാൻ. മറിച്ച് ദൈവത്തിൻ്റെ ഒരു പദ്ധതി എന്നെക്കുറിച്ചുണ്ട്. എന്നെക്കുറിച്ച് മാത്രം ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നിറവേറ്റിയിട്ട് മരിക്കാനുള്ള ആളാണ്. തമ്പുരാനോട് ചോദിക്കണം എൻ്റെ പ്രിയമുള്ളവരെ. പരിശുദ്ധ അമ്മയ്ക്ക് ഈ ദൈവിക പദ്ധതി വെളിപ്പെട്ടത് എന്തുകൊണ്ടാണെന്നറിയാവോ? പല കാരണങ്ങൾ അവൾ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിൽ എന്താ? അവൾ എളിമയുള്ളവരെ ഉയർത്തി.
തമ്പുരാൻ കർത്താവിന് മുമ്പിൽ അവൾ എപ്പോഴും എളിമയോടെ നിന്നു എന്നുള്ളതാണ് അവളുടെ ഏറ്റവും വലിയ യോഗ്യത. ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തുവാൻ, ദൈവിക പദ്ധതി കണ്ടെത്തുവാൻ അവൾ ഏറ്റവും വലിയ യോഗ്യതയായിട്ട് അവൾ തന്നെ എടുത്തു പറയുന്നത് എന്താണെന്നറിയാവോ? ഞാൻ എളിമപ്പെട്ടിരുന്നു, ഞാൻ എളിമപ്പെട്ടിരുന്നു തമ്പുരാന്റെ മുമ്പിൽ. എല്ലാം നിന്റെ ശക്തിയാണ് എന്ന് ഞാൻ എളിമപ്പെട്ട് ഏറ്റു പറഞ്ഞിരുന്നു. നിന്റെ ഭുജമാണ് എല്ലാ കാര്യങ്ങളും നേടിയെന്ന് ഞാൻ എളിമയോടെ ഏറ്റു പറഞ്ഞിരുന്നു. മറിയത്തിൻ്റെ സ്തോത്രഗീതം എന്ന് പറയുന്നത് അവളുടെ ജീവിതത്തെ നമ്മളുടെ മുമ്പിൽ എടുത്തു കാണിക്കുക. എന്തുകൊണ്ടാണ് എന്നെ കർത്താവ് ഉയർത്തിയത്? ഇന്ന് മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചുകൊണ്ടാ അമ്മയുടെ സ്തോത്രഗീതം പറയുക. അതിനൊരൊറ്റ കാര്യമാ അമ്മ എടുത്തെടുത്തെടുത്ത് പറയുക, എളിമപ്പെട്ടു. ദൈവത്തിൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അവൻ അഹങ്കാരികളെ താഴ്ത്തും, എളിമയുള്ളവരെ ഉയർത്തും. സമ്പന്നരെന്ന് പറഞ്ഞ് ആർക്കും കൊടുക്കാതെ പിടിച്ചു വച്ചിരിക്കുന്നവനെ അവൻ ഒന്നുമില്ലായ്മക്കാരനാക്കും. പക്ഷേ എളിമപ്പെട്ട് തമ്പുരാൻ്റെ മുമ്പിൽ കൈനീട്ടി നിൽക്കുന്നവനെ അവൻ ഉയർത്തും. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി കണ്ടെത്തണമെങ്കിൽ, ദൈവത്തിന് എന്നെക്കുറിച്ച് ഈ ലോകത്ത് സാധിക്കേണ്ട കാര്യം ഞാൻ കണ്ടെത്തണമെങ്കിൽ, തമ്പുരാൻ എന്നെക്കുറിച്ച് കണ്ടിട്ടുള്ള സ്വപ്നം എനിക്ക് നിറവേറ്റണമെങ്കിൽ തമ്പുരാൻ്റെ മുമ്പിൽ ഈ അമ്മയെ പോലെ എളിമയോടെ നിൽക്കണം. എൻ്റെ കർത്താവേ, നീ തന്നതല്ലാതെ മറ്റൊന്നും എനിക്കില്ല, നീ എന്നെ നയിച്ചു, ഇതാ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുവാനുള്ള മനസ്സ് നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കണം. ദൈവത്തിനാണ് മഹത്വം കൊടുക്കുന്നത് എന്നോർക്കുക. ദൈവം പരമപരിശുദ്ധനാണ്, പാപത്തിൻ്റെ ഒരു അംശം പോലും അവനിലേക്ക് പറ്റിച്ചേർന്നിട്ടില്ല എന്ന് ഏറ്റുപറയുക നമ്മൾ ചെയ്യുന്നത്. അതേസമയം നമ്മളെടുക്കേണ്ട പ്രതിജ്ഞയും ഇങ്ങനെയാണ്: ഈ അമ്മ അമലയായി ജീവിച്ചതുപോലെ, മലിനമേവാതെ ജീവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും മാലിന്യമേക്കാതെ ജീവിക്കാൻ ഞാൻ തയ്യാറാവുന്നു. അതെന്തുകൊണ്ടാണെന്നറിയാവോ? എങ്ങനെയാണെന്നറിയാവോ ആ ശക്തി കിട്ടുന്നത്? തമ്പുരാൻ്റെ മുമ്പിൽ എളിമയോടെ നിന്നുകൊണ്ട്, തമ്പുരാൻ്റെ മുമ്പിൽ എളിമയോടെ നിൽക്കുവാൻ, അവനോട് എളിമയോടെ യാചിക്കുവാൻ, കർത്താവെ നിന്റെ പദ്ധതി എന്നിലൂടെ നീ നിറവേറ്റണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അമ്മയെ പോലെ എൻ്റെ കർത്താവെ, നിന്റെ ഇഷ്ടം എന്താണോ അതെന്നിലൂടെ നിറവേറ്റിക്കൂ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, കർത്താവിൻ്റെ ദാസി എന്ന് ഏറ്റുപറയുവാൻ നമുക്കിടയാവട്ടെ. തമ്പുരാൻ നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.